നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പരിശുദ്ധ റജബ് നമ്മോട് വിട പറയുന്നു. പുണ്യ ഷഅബാനിലേക്ക് നാം കാലെടുത്ത് വെക്കുകയാണ്. ഷഅബാൻ റമളാനിനെ ഇസ്തിഖ്ബാൽ ചെയ്യാനുള്ള, വരവേൽക്കാനുള്ള ഒരു മാസമാണ്. ഷഅബാൻ മാസം റമളാനിന് വേണ്ടി തയ്യാറെടുക്കേണ്ട മാസം. പുണ്യ ഷഅബാനിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഷഅബാനിന്റെ ഏറ്റവും വലിയ മഹത്വം അടിമകളുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. വഹുവ ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. സർവലോകനാഥനായ റബ്ബിലേക്ക് അടിമകളുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസം. ഷഅബാനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ അടിയാറുകൾക്ക്, അടിമകൾക്ക് മഗ്ഫിറത്ത് ചെയ്യുന്നു. ഇന്നല്ലാഹ ലയത്തലിഉ ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിനിൻ. ശഅബാൻ പതിനഞ്ചാം രാവിൽ അള്ളാഹു അടിമകളിലേക്ക് എത്തി നോക്കുകയും അവർക്കെല്ലാം മഗ്ഫിറത്ത് ചൊരിയുകയും ചെയ്യുന്നു. രണ്ട് വിഭാഗക്കാർക്കൊഴികെ. ഒന്ന് അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്ന മുശ്രിക്ക്, രണ്ടാമത്തേത് മുഷാഹിൻ, മറ്റുള്ളവരോട് വിദ്വേഷവും പകയും വച്ചു പുലർത്തുന്ന പിണങ്ങിക്കഴിയുന്ന ആളുകൾ. ഷഅബാനിലും റബ്ബിന്റെ മഗ്ഫിറത്ത് തടയുന്ന ആ ഹതഭാഗ്യവാന്മാരുടെ ലിസ്റ്റിൽ പെടാതിരിക്കാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അതുപോലെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിക്കുന്ന മാസം ഷഅബാനായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വിവരിക്കുകയാണ്, കാന അഹബ്ബു ശുഹൂരി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമ. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നോമ്പ് പിടിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് റമദാൻ കഴിഞ്ഞാൽ ഷഅബാൻ മാസമായിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വിഷയത്തിൽ ചോദിക്കപ്പെട്ടപ്പോൾ, എന്തിന്റെ പേരിലാണ് താങ്കൾ അധികമായി ഷഅബാനിൽ നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി, ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സ്വാഇം, ഞാൻ നോമ്പുകാരനായിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ അമലുകൾ ഉയർത്തപ്പെടാൻ ഇഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് പുണ്യങ്ങളുടെ പൂക്കാലമായ ദിനരാത്രങ്ങൾ നമ്മിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് ഷഅബാനിനെ സജീവമാക്കുക, ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുക, പരമാവധി വ്രതാനുഷ്ഠാനം അനുഷ്ഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാനിലേക്ക് ഒരുങ്ങാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അലാ മുഹമ്മദ് സല്ലല്ലാഹു.